മുഖത്തൊന്ന് മാറ്റം കണ്ടോ? നോക്കിക്കേ, കവളൊക്കെ നല്ല ക്ലിയറായി, ഒരു എണ്ണമയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല പാലെടുക്കും. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ചെറിയൊരു ടിപ്സും കൊണ്ടാണ്. ഇത് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ മുഖത്ത് അങ്ങ് തേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ മുഖത്തുള്ള ചുളിവുകളുണ്ടെങ്കിൽ മാറും, മുഖത്ത് എന്തെങ്കിലും ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി, പിഗ്മെൻറ്റേഷനൊക്കെ മാറി, മുഖം നല്ല ക്ലിയറായി നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് ടിപ്സ് ചെയ്യാനുള്ള സാധനം എൻ്റെ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഇതാ തിളപ്പിക്കാത്ത പാല് കേട്ടോ, കുറച്ചെടുത്തിട്ടുള്ളൂ. നമുക്ക് ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഒരു സ്പൂണ് തിളപ്പിക്കാത്ത പാല് മതിയേ. ആ ഒരു അതുണ്ടല്ലോ, നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ മാറി ടാനൊക്കെ മാറി മുഖം നല്ല ക്ലിയറായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ പാലുണ്ടല്ലോ, ഞാനിത് രാവിലെ ഒരു 7 മണിയായപ്പം എടുത്തു വെച്ചതാണ്. ഫ്രിഡ്ജിനകത്തൊന്നല്ല, സാധാരണ നമ്മൾ മേശയിൽ വെച്ചതാണ് കേട്ടോ, അടച്ചു വെച്ച പാലാണിത്. പക്ഷേ ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, പാലിൻ്റെ മുകളിൽ നല്ല നെയ്യ് ഇങ്ങനെ കിടക്കുമായിരുന്നു. നമ്മൾ അങ്ങനത്തെ പാലെടുക്കുമ്പോണ്ടല്ലോ നമ്മുടെ മുഖത്ത് കുരുക്കളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് ഫാറ്റാണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇച്ചിരി നേരെ പാലിങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ആ നെയ്യ് നമുക്ക് മുകളിൽ കിട്ടും. അതെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഊതി ഊതി ആ നെയ്യ് അങ്ങോട്ടേക്ക് മാറ്റിയിട്ട് പാലെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പാത്രത്തിൽ എടുത്ത് വെച്ച് കഴിയുമ്പോൾ ഒരു 1-2 മണിക്കൂർ കഴിയുമ്പം പാലിൻ്റെ നെയ്യ് ഇങ്ങനെ മഞ്ഞ കളറായിട്ട് ഇങ്ങനെ ഇരിക്കും. നമ്മളത് എടുക്കണ്ട, കാരണം പ്രത്യേകിച്ച് ഓയിൽ സ്കിന്നേ വരും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് കുരുക്കൾ വരും. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് ഒരു കുഴപ്പമില്ല. എന്നെപ്പോലെ ഓയിൽ സ്കിന്നുകാർക്കാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരണത്. എന്നിട്ട് നമുക്ക് പാല് തേക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. പാൽ അത്ര നല്ല സൂപ്പറാണ്. നമ്മളെ മുഖക്കുരു മാറാനൊക്കെ നല്ല സാധനമാണ്. പക്ഷെ ഇതുപോലെ ചെയ്യണം കേട്ടോ. പാടെന്ന് ജസ്റ്റ് ഒന്ന് ഊതി ഊതി അങ്ങ് മാറ്റിയാൽ മാത്രം മതിയേ. അപ്പോൾ ഇതാ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ, വീഡിയോയിൽ കാണാൻ കഴിയത്തില്ല. ഇതിപ്പോൾ എല്ലാം കൂടി മിക്സായി, അപ്പം നെയ്യെല്ലാം കൂടി മിക്സായി. ഇത് ഞാൻ എടുത്ത് വെച്ച പാല്. അപ്പോൾ ഈ പാലാണ് നമ്മൾ മുഖത്ത് തേക്കുന്നത്. ഇത് നമ്മൾ ദിവസം തേക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുഖത്ത് പാലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ സൈഡിലുള്ള കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. പുരികം വളരാനും, പുരികം നല്ല കട്ടിയിൽ വളരാനും കൺപീലി വളരാനും ഒക്കെ ഈ തിളപ്പിക്കാത്ത പാല് നല്ലതാണ് കേട്ടോ. എല്ലാ ദിവസവും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാവും.
ഇത് മാത്രമല്ല കേട്ടോ ഇന്ന് തേക്കണത്, ഇതിൻ്റെ കൂടെ ഞാൻ വേറെ സാധനം കൂടെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമ്മൾ തേക്കുമ്പോൾ മുഖം നല്ല ഗ്ലോ ആയിട്ട് മുഖം നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് ഇച്ചിരി പാലെടുത്ത് നമ്മുടെ മുഖം ഒന്ന് ക്ലീൻ ചെയ്യാം അല്ലേ. അപ്പം ഇങ്ങനെ കുറച്ച് എടുത്തിട്ടതാ മുഖത്തൊക്കെ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുക. മുഖത്ത് മാത്രമല്ല കഴുത്തിലും. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളത് ക്ലീൻ ചെയ്യുകയാണ്. ഇപ്പോൾ എത്ര ഫേസ് വാഷും കടലമാവ് എന്ത് ഉപയോഗിച്ചാലും നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്യുവാണെങ്കിൽ ഒന്നും കൂടെ നമ്മുടെ മുഖം ക്ലീൻ ആവും കേട്ടോ. അപ്പം നമ്മുടെ സ്കിന്നിനകത്തുള്ള സുഷിരങ്ങളിൽ ഈ പാലൊക്കെ ചേർന്ന് നമ്മുടെ എന്താ പറയുക ഡെഡ് സെല്ലൊക്കെ മാറി നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ക്ലീനാക്കി തരും നമ്മുടെ സ്കിന്ന്. അത്രയ്ക്ക് നല്ല സാധനമാണ് ഈ തിളപ്പിക്കാത്ത പാല്. അപ്പം ഞാനിത് ഒരു സ്പൂണ് അളവിലാണ് പാലെടുത്തേക്കണം കേട്ടോ, അത്രയും മതി. ഇനി ജസ്റ്റ് 2-3 മിനിറ്റ് വരെ ഒന്ന് ഡ്രൈ ആവട്ടെ. അതിന് നമുക്ക് കഴുകി കളയൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് വേറൊരു സാധനം കൂടെ ഒന്ന് തേച്ച് കൊടുക്കാനുണ്ട്, ഇത് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുവാണെങ്കിലോ എല്ലായിടത്തും എത്തിക്കോളുവേ. പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിക്കോളൂ കേട്ടോ. ഞാനിപ്പം അധികം ക്രീം അല്ല, അധികം നമ്മുടെ പാക്കുകളൊക്കെ അധികം മുഖത്ത് തന്നെ തേക്കുന്നതുകൊണ്ട് കഴുത്തിൽ അങ്ങനെ അധികം തേക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കഴുത്ത് നിറം വേറെ മുഖം വേറെ നിറമായി വന്നിട്ടുണ്ട്. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിനും മുഖത്തും അതായത് നമ്മുടെ ചെവിയുടെ സൈഡിലൊക്കെ തേക്കണം, അല്ല നമ്മുടെ ചെവി കറുത്തിരിക്കും. പിന്നെ പുരികം നല്ല കട്ടിയിൽ വളരാൻ ഈ തിളപ്പിക്കാത്ത പാലൊന്ന് നമ്മൾ മുഖത്ത് തേക്കുമ്പം എന്തായാലും പുരികത്തൊക്കെ ആവുമല്ലോ. ഇതുപോലൊന്ന് തേച്ചെടുക്കാം. പ്രോട്ടീൻ ആയതുകൊണ്ട് പുരികമൊക്കെ നന്നായിട്ട് വളരും കേട്ടോ. നമ്മുടെ പ്രോട്ടീൻ ആണല്ലോ പാല്. കണ്ണിൻ്റെ സൈഡിൽ കറുപ്പ് പോകാനിതാ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്താൽ മതി. ഇപ്പോൾ 2 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത ടിപ്പും കൂടെ ചെയ്യാം. അപ്പം ഞാനിതാ 3 മിനിറ്റൊക്കെ കഴിഞ്ഞു. എന്തൊക്കെ മുഖമൊക്കെ കണ്ടോ ഡ്രൈ ആയിട്ടുണ്ട്. കഴുത്തൊക്കെ ഉണങ്ങി കേട്ടോ. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുവാണ്.
വേണമെങ്കിൽ നമുക്ക് ഈ സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. ഇത് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഈ പാല് തന്നെ ദിവസം തേക്കുവാണെങ്കിൽ തന്നെ നല്ലൊരു വ്യത്യാസം നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ നമുക്കറിയാൻ പറ്റും. ഇതിപ്പോൾ മുഖത്തും കഴുത്തിലും മാത്രമല്ല, നമ്മുടെ കൈകളിലൊക്കെ കാലിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ ഈ പാല്. അപ്പോൾ നേരത്തെ കാണിച്ച പോലെ ആ ഒരു നെയ്യില്ലേ, നെയ്യ് മാറ്റിയിട്ട് ആ പാല് തന്നെ എടുക്കുവാണ് ഇച്ചിരി കൂടെ നല്ലത്. കാരണം ഈ മുഖക്കുരുള്ളവർക്ക്, ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഒരു പ്രശ്നവുമില്ല, അവർക്കത് മിക്സ് ചെയ്ത് അങ്ങ് തേച്ചാൽ മതി കേട്ടോ. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാലില്ലേ, അത് തന്നെയാട്ടോ എടുത്തേക്കണത്. അതിലോട്ട് ഞാൻ ഇത്തിരി പോലും ഒഴിച്ചില്ല. നമുക്ക് കുറച്ച് മതി, ഒരു 1.5 സ്പൂൺ, ഒരു സ്പൂൺ അളവ് പാല് മതി നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ തേച്ചെടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പാലിലോട്ട് നമ്മൾ വേറൊരു സാധനം കൂടി മിക്സ് ചെയ്യാണ്. അതായത് തേന്, നല്ല ഒറിജിനൽ തേനാട്ടോ. അപ്പോൾ ഈ തേൻ ചേർക്കുമ്പോൾ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയി പാടൊക്കെ മാറി മുഖം നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കും. ഈ ഒരു ടിപ്പ് നമുക്ക് ദിവസം ചെയ്യാം കേട്ടോ. ഈ പാലും തേനും നല്ല സൂപ്പർ പാക്കാണ്. ഇത് നമുക്ക് ദിവസം ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മൾ ഇതിലൊരു പൊടികളൊന്നും ചേർക്കണില്ലല്ലോ. അതായത് കടലമാവ്, ഗോതമ്പ് പൊടി, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ചേർക്കണില്ലല്ലോ. ഈ പാലും തേനും മാത്രമേ. ദിവസം ചേർക്കുമ്പോണ്ടല്ലോ മുഖത്തുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷന്, അതുപോലെ കരുവാളിപ്പ് എല്ലാം മാറി മുഖം നല്ല സൂപ്പറായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു പാക്ക് നമുക്ക് ഒരു 15 മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് വെക്കണേ, എങ്കിലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക. നമുക്കിതും കൂടെ ഒന്ന് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ചെടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല, കണ്ണിൻ്റെ സൈഡിലുള്ള കറുപ്പൊക്കെ മാറും. പിന്നെ തേനൊക്കെ ഇച്ചിരി മേടിച്ച് വെച്ചോളൂ കേട്ടോ. നമ്മൾ ടിപ്സൊക്കെ ചെയ്യണമെങ്കിൽ തേനൊക്കെ അത്യാവശ്യമുള്ള സാധനം തന്നെയാണ്. എങ്കിലാണ് നമ്മുടെ മുഖമൊക്കെ നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കുള്ളൂ. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ സൈഡിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സില്ലേ, അതൊക്കെ പോകാൻ ഈ തേനും പാലും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇവിടെ ചെയ്യുമ്പോണ്ടല്ലോ നമ്മളിങ്ങനെ ചെറിയ ചെറിയ രീതിയിലൊന്ന് മസാജ് പോലെ കൊടുക്കുകയാണെങ്കിൽ വേഗം കുറയാനൊക്കെ നല്ലതാണ്. പിന്നെ ഒന്ന് ആവി പിടിച്ചിട്ട് ഈ ഒരു പാക്ക് ചെയ്യുവാണെങ്കിൽ ഇതിനേക്കാൾ ഡബിൾ റിസൾട്ട് നമുക്ക് കിട്ടും. എനിക്ക് ആവി പിടിക്കുന്നതിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങളത് ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവേ. ആവി പിടിക്കുമ്പോൾ നമ്മുടെ സുഷിരങ്ങളൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ടിരിക്കുകയാണല്ലോ, അന്നേരം നമ്മുടെ ഈ പാക്കങ്ങ് തേക്കുമ്പം ഡബിൾ റിസൾട്ട് കിട്ടും. അപ്പോൾ ഏതൊരു പാക്ക് ചെയ്യുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആവി പിടിച്ചിട്ട് ചെയ്യുമ്പോൾ നല്ലതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഇത് ഞാൻ കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ അകത്ത് പോകാതെ നോക്കിയാൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതാ പാത്രത്തിൽ കിടപ്പുണ്ട്. ഇത് നമുക്കിങ്ങനെ കൈകളിലൊക്കെ തേച്ച് കൊടുക്കാം. അങ്ങനെ ഇരിക്കട്ടെ.
ഇത്രേ തേക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ദിവസം ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് തിളങ്ങുക മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നലെ ഒരു പാക്ക് ഇട്ടില്ലായിരുന്നു, മുഖം തിളങ്ങാനായിട്ട് അടിപൊളി പാക്ക് എന്ന് പറഞ്ഞിട്ട്. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയായിരുന്നോ? ഒരു നാച്ചുറൽ പാക്ക് ആയതുകൊണ്ടേ നമുക്കങ്ങനെ വലിയ സൈഡ് എഫക്റ്റ് അങ്ങനെ ഒന്നും വരത്തില്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് തന്നെ തേക്കാം. എന്തിനാ വെറുതെ കടയിൽ കാണുന്ന കണ്ട ക്രീംസൊക്കെ നമ്മൾ തേക്കണം? നമുക്കിതുപോലെ നാച്ചുറലായിട്ട് നിൽക്കണമെങ്കിൽ നാച്ചുറൽ ക്രീം നാച്ചുറൽ പാക്ക് തന്നെ തേക്കുക. ക്രീമൊക്കെ തേക്കുമ്പോൾ വെളുക്കും കേട്ടോ, നല്ല നിറമൊക്കെ വയ്ക്കും, ശരിയാണ്. പക്ഷേ ഒരു ദിവസം നമ്മൾ തേക്കാതിരുന്നെങ്കിലോ നമ്മുടെ മുഖമൊക്കെ ഡള്ളായി മാറും. പക്ഷേ ഇത് നാച്ചുറൽ പാക്കിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ സ്കിന്ന് എന്നും നല്ല സോഫ്റ്റായിട്ട് നല്ല നാച്ചുറൽ ലുക്കായിട്ട് തന്നെ ഇരിക്കും. കണ്ടോ, ഇത് മുഖത്ത് തേക്കുമ്പോൾ തന്നെ നോക്കിയേ, എൻ്റെ കവിളൊക്കെ കണ്ടോ? ഞാൻ നാച്ചുറൽ സാധനം മാത്രം തേക്കാറുള്ളൂ കേട്ടോ. പിന്നെ സൺസ്ക്രീൻ ലോഷൻ തേക്കാറുണ്ട്. അത് നമുക്കിപ്പോൾ ഇപ്പം മഴയത്ത് ആവശ്യമില്ലല്ലോ, വെയിൽ വരുമ്പോൾ നമ്മൾ തേക്കും. അല്ലാതെ ഒരു സംഭവം ക്രീമുകളൊന്നും തേക്കാറില്ല. രാത്രി കിടക്കാൻ നേരത്ത് കറ്റാർവാഴയുടെ ജെല്ല് തേക്കാറുണ്ട്. അതൊക്കെ തേക്കുന്നതുകൊണ്ടായിട്ട് മുഖം ഇത്രയും നല്ലതൊന്നും പറയാൻ പറ്റില്ല, എന്നാലും പണ്ടത്തെ രീതിനേക്കാളും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എൻ്റെ മുഖത്ത്. ഞാനിത് മുഖത്തൊക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്, മുഖത്തും കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണ്. നമുക്ക് ഒരു തവണയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊരു 15 മിനിറ്റ് നമ്മുടെ മുഖത്ത് അങ്ങ് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് സാധാരണ വെള്ളത്തിൽ അങ്ങ് കഴുകിക്കളഞ്ഞാൽ മതിയേ. അപ്പം ഒരു സ്പൂൺ പാലും ഒരു അതിൻ്റെ അളവിൽ തന്നെ കുറച്ച് തേനും കൂടെ അങ്ങ് ചേർക്കുമ്പോൾ നമുക്കത് മുഖത്തിനും കഴുത്തിലും കൈകളിലും കാലിലും ഒക്കെ തേക്കാവുന്നത്രയുണ്ട്. ഇപ്പം മുഖത്ത് തേച്ച് കൊടുത്താലും ഇനിയും കുറച്ച് ഇരിപ്പുണ്ട്, അതെനിക്ക് കയ്യിൽ തേച്ച് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ മാറ്റി വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് കഴുകി കളയാതെ ഇപ്പോൾ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് ചെയ്ത് നമ്മുടെ സ്കിന്നോട്ട് അങ്ങ് അബ്സോർബ് ചെയ്യിപ്പിക്കണേ. നല്ല ഒരു മഴ വരാൻ പോവുകയാണ്. ചീവീടിൻ്റെ ശബ്ദം ഭയങ്കരമായിട്ടുണ്ട്. ഒന്നാമത് ഇവിടെയൊക്കെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഭയങ്കര ചീവീടിൻ്റെ ശല്യമാണ് കേട്ടോ. ചെറിയൊരു ചാറ്റമഴ പെയ്യുമ്പോഴത്തേക്കും ചീവീട് അങ്ങ് ഒച്ചയും ബഹളവും വെക്കും. നമ്മുടെ ചുണ്ടിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കറുത്തിരിക്കും. ഇതിപ്പോൾ ചുണ്ട് തേച്ചാലും പ്രശ്നമില്ല കേട്ടോ. നമ്മുടെ ചുണ്ടിന് നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്.
ഇനി ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഞാനിതൊരു 15 മിനിറ്റ് മുഖത്ത് വെച്ച് തരുന്നുള്ളേ. ഇനി നമുക്ക് മുഖം നല്ല വിധത്തിലൊന്ന് തുടച്ച് മാറ്റാം കേട്ടോ. കഴുത്തും കൂടെ ഒന്ന് തുടക്കട്ടെ. കഴുത്ത് തുടയ്ക്കും ഡ്രസ്സിലൊക്കെ ആവും. അയ്യോ, അല്ലെങ്കിൽ പിന്നെ നനഞ്ഞ തുണിയില്ലേ, നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്താലും മതിയേ. ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാം. ഞാനിതാ മുഖം ഒന്നുകൂടെ കഴുകിയിട്ട് വന്നിട്ടുണ്ടേ. നമുക്ക് ഇങ്ങനെ തോർത്തെടുത്ത് ഇങ്ങനെ പതുക്കെ ഒന്ന് ഒപ്പിയെടുത്താൽ മതി കേട്ടോ. വലിച്ചു മുറുക്കി അങ്ങ് തുടയ്ക്കൊന്നും ചെയ്തേക്കല്ലേ. മുഖത്തൊന്ന് മാറ്റം കണ്ടോ? നോക്കിക്കേ, കവളൊക്കെ നല്ല ക്ലിയറായി, ഒരു എണ്ണമയം ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, പാലെടുക്കുമ്പോൾ അങ്ങനെ എടുത്താൽ മതിയേ. കുറച്ച് നേരം എടുത്ത് വെക്കുക. വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നെയ്യൊക്കെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ കിടക്കും. അതിങ്ങനെ ഊതി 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 പാല് മാത്രം എടുക്കുക. മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ തേനൊക്കെ നല്ല ഒറിജിനൽ തേനായതുകൊണ്ടേ നമ്മളെ മുഖം ഒന്നും കൂടെ ഒന്ന് തിളക്കം വയ്ക്കുകയുള്ളൂ. നല്ല കവിളൊക്കെ നോക്കി, നല്ല അടിപൊളി ടിപ്പാട്ടോ. നമുക്ക് ദിവസം ചെയ്യുവാണെങ്കിൽ നല്ല അമേസിങ് റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. വേറെ ഒരുപാട് പാക്കുകളൊന്നും നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ട കാര്യമേ ഇല്ല. ഈ ഒരു സംഭവം മാത്രം ഡെയിലി തേച്ചാൽ മതി കേട്ടോ, ഡെയിലി. ഇതിപ്പം മഴക്കാലമാണല്ലോ, മഴക്കാലത്തിപ്പം ഈ സംഭവം ഈ പാലും തേനൊക്കെ രാവിലെ തേക്കുന്നതിന് ഒരു കുഴപ്പമില്ല, കാരണം വെയിലൊന്നും കൊള്ളുന്നില്ലല്ലോ. അല്ലെങ്കിൽ വൈകുന്നേരം തേച്ചാലും പ്രശ്നമില്ല. പക്ഷേ ഏറ്റവും നല്ലത് രാവിലെ എങ്ങനെ തേക്കുന്നതാണ് നല്ലത്. അപ്പം മുഖമൊക്കെ നല്ല ക്ലിയർ ആക്കിയിട്ടുള്ളൂ നമുക്ക് കേട്ടോ. പിന്നെ വെയിൽ വരുമ്പോൾ നമ്മളിതൊന്നും തേച്ച് വെയിലത്ത് ഇറങ്ങരുതേ, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് കരുവാളിക്കും. മഴക്കാലത്ത് നമുക്ക് കൂടുതൽ സുന്ദരിയാവാം. അപ്പോൾ നല്ലൊരു പാക്കാണ്, ഏറ്റവും ഈസിയാണ് ചെയ്യാൻ, എല്ലാ മടിച്ചികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം കേട്ടോ. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് 2-3 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് തേക്കുവാണെങ്കിൽ അയ്യോ അമേസിങ് റിസൾട്ട് തന്നെ കിട്ടും നമുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോസ് ഇട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.